വായനാ വാരാചരണത്തിന് സമാപനം കുറിച്ച് Kerala State Service Pensioners Union Panachikkad pension ഭവനിൽ വെച്ച് വായനാ വാരാചരണ സമ്മേളനം സംഘടിപ്പിച്ചു. അധ്യാപകനും ഗ്രന്ഥകാരനുമായ കുറിച്ചി സദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പെൻഷനേഴ്സ് യൂണിയൻ സാംസ്കാരിക വേദിയുടെയും വനിതാ വേദിയുടെയും ആഭിമുഖ്യത്തിലാണ് പരുത്തുംപാറയിലെ പെൻഷൻ ഭവനിൽ ഇന്ന് രാവിലെ 10 മണിയോടെ സമ്മേളനം സംഘടിപ്പിച്ചത്. ഗ്രന്ഥകാരനും അധ്യാപകനുമായ കുറിച്ചി സദൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറ വായനയിൽ നിന്നും അകന്നു പോകുന്നു എന്ന വാദഗതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. യുവതലമുറയിലും സജീവമായ വായന നടക്കുന്നുണ്ട്. പുതുതലമുറയിലെ എഴുത്തുകാരനായ അഖിൽ പി ധർമ്മജന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചത് ഇതിന് തെളിവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനും വായന വളർത്തുന്നതിനുമായി തന്റെ പുരുഷായുസ് നീക്കിവെച്ച മഹാനായ പി.എൻ. പണിക്കർക്ക് വേണ്ടത്ര അംഗീകാരം ലഭിച്ചില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ കുട്ടികൾ, അത് കെ എം ബീനാമോളായാലും ഷൈനി വിൽസനായാലും പി.ടി. ഉഷയായാലും, ഇങ്ങനെയുള്ള ഈ ചെറുപ്രായത്തിലുള്ള കുട്ടികൾ, അവർക്കൊക്കെ 25 വയസ്സ് പോലും ആകുന്നതിന് മുമ്പ് പത്മശ്രീ കിട്ടി. പക്ഷേ ഏതാണ്ട് അരനൂറ്റാണ്ടിലേറെ കാലം കേരളത്തിലുടനീളം സഞ്ചരിച്ച് കേരളത്തിലുള്ള ജനങ്ങളെ വായിക്കുവാൻ പ്രേരണ കൊടുത്ത് വായനശാലകളുടെ ശൃംഖല സൃഷ്ടിച്ച ഒരു വലിയ മനുഷ്യൻ. ആ മനുഷ്യനെ സ്മരിക്കുവാൻ നമ്മൾ ആകെ കൂടി കേന്ദ്ര സർക്കാർ ചെയ്തത് ഒരു സ്മാരക സ്റ്റാമ്പ് പുറപ്പെടുവിക്കുക. സ്മാരക സ്റ്റാമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, 1000-മോ 2000-മോ കോപ്പി അച്ചടിക്കും. അതൊരു പ്രധാനപ്പെട്ട ചടങ്ങിൽ വെച്ച് പ്രകാശനം അതിന് പുറപ്പെടുവിക്കും. ഏതായാലും 2017-ല് വായനാ ദിനം ഉദ്ഘാടനം ചെയ്യുവാൻ കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നു. അദ്ദേഹം ഒരു നല്ല കാര്യം ചെയ്തു. ഈ ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിക്കപ്പെടണമെന്ന് ഒരു നിർദ്ദേശം കൊടുത്തു. അങ്ങനെ ഇപ്പോൾ ഈ ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിച്ചു. പിന്നെ സാറ് തുടങ്ങി വെച്ച അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച നടക്കുന്നത് യഥാർത്ഥത്തിൽ ഈ p.n.panicker foundation വഴിയാണ്.
പ്രസിഡന്റ് ഡോക്ടർ ടി.എൻ. പരമേശ്വരക്കുറുപ്പ് അധ്യക്ഷനായി. സെക്രട്ടറി ജോർജ് ജോസഫ്, പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി.ജി. അനിൽകുമാർ, പി.പി. നാണപ്പൻ, എൻ.ബി. കമലാസനൻ, ജോയി കുര്യൻ, സാംസ്കാരിക വേദി കൺവീനർ ടി.കെ. ശിവദാസ് തുടങ്ങിയവർ സംസാരിച്ചു.